പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്നേഹം നിറഞ്ഞ സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളൊന്ന് ചെയ്യുന്നത്, നമ്മൾ കുറച്ച് ദിവസങ്ങളായിട്ട് വീഡിയോസ് ഇടുന്നുണ്ടായിരുന്നു, പക്ഷേ എല്ലാം ഷോർട്ട് വീഡിയോസാണ്. പ്രത്യേകിച്ച് നമ്മുടെ മോൻ ഓട്ടിസമുള്ള മൂത്ത മകനാണ്. അപ്പോൾ അവൻ്റെ ഓരോ ആക്ടിവിറ്റിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു നമ്മൾ വീഡിയോ ഇട്ടുകൊണ്ടിരുന്നത്. അവനെ അക്ഷരങ്ങൾ എഴുതാൻ പഠിപ്പിക്കുന്നതും ചെറിയ ചെറിയ ചിത്രങ്ങളൊക്കെ വരപ്പിക്കുന്നതും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. ഇത്രയും അപ്പോൾ കാണുന്നവർക്ക് ചിലപ്പോൾ സംശയം തോന്നിയേക്കാം, ഇത്രയും കാലം എന്തായിരുന്നു. ഇത്രയും കാലം അവനിൽ പല പല കാര്യങ്ങളും നമ്മൾ ശ്രമിച്ചു നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ അടുത്ത കാലത്താണ് പ്രകടമായ മാറ്റം വന്നു തുടങ്ങിയത്. അപ്പം നമ്മൾ കരുതി നമ്മളെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങളൊക്കെ ശ്രമിച്ചു നോക്കാം. അപ്പോൾ ഇന്ന് വീടിൻ്റെ അടുത്തുള്ള ഒരു കുളത്തിൽ പോയിട്ട് ഒന്ന് വെള്ളമായിട്ടൊന്ന് പൊരുത്തപ്പെടാം. വെള്ളത്തിൽ അവൻ കളിക്കും. നമ്മുടെ വീട്ടിലെ ചെടിക്കൊക്കെ നനക്കാൻ വെള്ളം കൊടുത്തു കഴിഞ്ഞാൽ ഒരുപാട് സമയം അതുകൊണ്ട് കളിക്കും. അടുക്കളയിൽ അവൻ്റെ അമ്മയുടെ കൂടെ പാത്രം കഴുകാനൊക്കെ നിൽക്കും. എല്ലാ പാത്രങ്ങളെല്ലാം നല്ല നീറ്റായിട്ട് കഴുകും. പക്ഷേ ഒരുപാട് സമയം വെള്ളത്തിൽ കളിക്കും. അതേസമയം നമ്മൾ ഇതേപോലെ കുളത്തിൽ അല്ലെങ്കിൽ ബീച്ചിലൊക്കെ പോയി കഴിഞ്ഞാൽ വെള്ളത്തിലിറങ്ങാൻ കുറച്ച് പേടിയാണ്, എന്താണെന്നറിയില്ല. അപ്പോൾ വെള്ളത്തിൽ ഇറങ്ങുക എന്നുള്ളത്, അപ്പോൾ അവൻ്റെ അനിയൻ അവിടെ നീന്താൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് നമുക്ക് പെട്ടെന്ന് തോന്നിയത്. അപ്പോൾ ഇവനെ വെള്ളത്തിൽ കൊണ്ടുപോയിട്ട് അവിടെ ഇരിക്കാൻ വേണ്ടിയിട്ട് ആദ്യം ഒന്ന് ഇരുന്ന് കിട്ടാൻ വേണ്ടിയിട്ട് കുറേ കഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അവിടുന്ന് പിന്നെ പതിയെ പതിയെ മാറ്റങ്ങളാണ്. അപ്പോൾ ആ മാറ്റങ്ങൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ ശ്രമിക്കാം, കാണാം. അപ്പോൾ നമ്മൾ ഓരോരോ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഞാനുമുണ്ട്, ഇളയ മോനുമുണ്ട്. നമ്മൾ രണ്ടുപേരും കൂടി ഓരോരോ കാര്യങ്ങളിങ്ങനെ ചെയ്യുന്ന, നമ്മൾ നീന്തി കാണിച്ചു കൊടുക്കുന്ന, നമ്മൾ വെള്ളത്തിലേക്ക് തുള്ളി കാണിച്ചു കൊടുക്കുന്ന, അങ്ങനെയുള്ള പല കാര്യങ്ങളും നമ്മൾ ചെയ്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ അവനൊരു ഒരു ഒരു വെള്ളമായിട്ടൊന്ന് പൊരുത്തപ്പെടാൻ വേണ്ടി, അവൻ്റെ പേടിയൊന്ന് മാറി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ഒരു ഘട്ടമാകുമ്പോഴത്തേക്ക് ഏകദേശം കുറച്ചൊക്കെ ഒന്ന് പേടിയൊന്ന് മാറി കിട്ടിയിട്ടുണ്ട്. അത്ര സമയം അതിൻ്റെ മുകളിലത്തെ പടയിലായിരുന്നു ഇരുന്നത്. അവിടുന്ന് പിന്നെ താഴത്തേക്ക് ഇറങ്ങി വന്നു. അവിടുന്ന് അവൻ്റെ മേലൊക്കെ ഒന്ന് നനച്ചപ്പോൾ നല്ലൊരു ഹാപ്പി മൂഡിലേക്ക് എത്തി. നല്ല സന്തോഷമായി. ആദ്യം വിറക്കുന്നുണ്ടായിരുന്നു, പിന്നെ പേടിയായിരുന്നു, വല്ലാത്തൊരു എന്താ പറയുക, അവൻ്റെ മുഖഭാവമൊക്കെ കാണുമ്പോൾ നമ്മൾക്ക് തന്നെ ഒരു ഇതുണ്ടായിരുന്നു. പക്ഷേ അവനൊന്ന് വെള്ളമായിട്ടൊന്ന് പൊരുത്തപ്പെടണം എന്നുള്ള ഒരു ഇത് കൊണ്ട് നമ്മളങ്ങനെ ഒന്ന് ശ്രമിച്ചു നോക്കിയതാണ്. കിട്ടിയ സമയത്ത് ഇതേപോലെ മേലെ കയറി പോകാനുള്ള ഒരു ശ്രമമാണ്. അപ്പോൾ പിന്നീട് അവനതുമായിട്ട് ഇങ്ങനെ പൊരുത്തപ്പെട്ടു. ഞാൻ എന്നെ നനക്കാൻ പറഞ്ഞു, ഞാൻ അവനെയും നനച്ചു. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ചെയ്യുന്നുണ്ട്. അതിനിടയിൽ അനിയൻ എന്നെ സൈഡിൽ നിന്ന് നല്ലോണം അവനെ വെള്ളം നനച്ചു. അപ്പോൾ പിന്നെ കുറേ സമയം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. കുഴപ്പമില്ല, വെള്ളമായിട്ടൊന്ന് പൊരുത്തപ്പെട്ടു. അപ്പോൾ ഇതൊരു അല്പം നീണ്ടൊരു വീഡിയോ ആണ്. അപ്പോൾ ഓട്ടിസം എന്ന് പറയുന്നത് ഒരു അവസ്ഥയാണ്. അത് എല്ലാവർക്കും അത് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലാക്കിയെടുക്കാൻ പറ്റണമെന്നില്ല.
അതനുഭവിക്കുന്നവർക്ക്, അത് അത്തരം കുട്ടികളുള്ള പേരൻസിന് മാത്രമേ ആ ഒരു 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 ഫീല് എന്താണ് എന്നുള്ളത് ശരിക്ക് അനുഭവിച്ചവർക്കേ അതിൻ്റെ ഒരു പ്രയാസമോ കാര്യങ്ങളോ എല്ലാം മനസ്സിലാവും. ഓട്ടിസം എന്നതൊരു അവസ്ഥയാണ്. അത് എന്തുകൊണ്ട് വരുന്നതെന്നോ അല്ലെങ്കിൽ അതിനെന്താണ് വ്യക്തമായ ട്രീറ്റ്മെൻറ്റ് എന്നോ ഇതുവരെ ലോകത്താരും കണ്ടുപിടിച്ചില്ല. പല പല പരീക്ഷണങ്ങളും ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇവനെ വീട്ടിൽ വെറുതെ ഇരുത്തിയിട്ടൊന്നുമില്ല. നമ്മൾ അനിയൻ്റെ കൂടെ നമ്മൾ സ്കൂളിൽ പറഞ്ഞയച്ചിട്ടുണ്ടായിരുന്നു, അംഗൻവാടിയിൽ പോയിട്ടുണ്ടായിരുന്നു. അംഗൻവാടി മുതൽ +2 വരെ, ഇപ്പോൾ ഇത്തവണ +2 കഴിഞ്ഞിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇനിയിപ്പം ഇവൻ കൂടുതൽ സമയം വീട്ടിൽ തന്നെ, കൂടുതൽ സമയം അധിക സമയം വീട്ടിൽ തന്നെയാണ് ഉണ്ടാവുക. രണ്ടാമത്തെ മോൻ അവൻ്റെ തുടർ പഠനവും കാര്യങ്ങളുമായിട്ട് അവൻ അങ്ങനെ പോയി. അപ്പോൾ ഇന്ന് ലീവായിരുന്നു. അതുകൊണ്ട് അവൻ ഈ കുളത്തിലേക്ക് കുളിക്കാൻ പോയപ്പോൾ നമ്മൾ വീട്ടിലിരുന്നപ്പോൾ നമ്മൾ പറഞ്ഞു നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് പോവാം, പോയി നോക്കാം. അവിടെ എത്തിയപ്പോൾ ഇവൻ വെള്ളത്തിലേക്ക് ഇറങ്ങുന്നുണ്ടായിരുന്നില്ല, തിരിച്ച് പോവാനൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ അങ്ങനെ ക്രമേണ ഓരോരോ കാര്യങ്ങൾ ചെയ്ത് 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 അവനെ നമ്മൾ എന്താ പറയണ്ടേ, അവൻ്റെ ആ ഒരു പേടി എന്നുള്ള ഒരു സംഭവത്തെ മാറ്റാനുള്ളൊരു ശ്രമമാണ്. പരമാവധി നമ്മൾ ശ്രമിച്ചിട്ടുണ്ട്. കുറേ കാര്യങ്ങളൊക്കെ ഈ ഒറ്റ ദിവസം കൊണ്ട് തന്നെ ഒരുപാട് കാര്യങ്ങൾ മാറി. അപ്പം ഞാനും നീന്തി കാണിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അവൻ നന്നായിട്ട് ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോൾ കുറേ കൂടി അവൻ്റെ പേടി മാറി മാറി വരുന്നുണ്ട്. ഒറ്റൊരു ദിവസം ഇന്ന് ആദ്യമായിട്ട് പോയതാണ്. ഇത്രയും മാറ്റങ്ങൾ വന്നപ്പോൾ നമുക്ക് തന്നെ ഒരു സന്തോഷം, ഒരുപാട് സന്തോഷം. വെള്ളത്തിൽ നിന്ന് നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ അവനെ ഇനിയിപ്പോൾ ഞാൻ മുമ്പേ പറഞ്ഞല്ലോ, കൂടുതൽ സമയം വീട്ടിൽ തന്നെ ആയിരിക്കും. അപ്പോൾ അവനെ കൊണ്ട് ഇത്തരത്തിലുള്ള ഓരോരോ കാര്യങ്ങൾ ഇങ്ങനെ നമ്മൾ ചെയ്യിപ്പിച്ച് നോക്കാമെന്ന് തീരുമാനിച്ചു. ഞാൻ പറഞ്ഞില്ലേ, ഈ അടുത്ത കാലത്താണ് അവന് പ്രകടമായൊരു മാറ്റം വന്നു തുടങ്ങിയത്. അതിന് മുമ്പേ ഞാൻ വരയുമ്പം കൂടെ ഇരുത്തിയിട്ട് വരക്കാൻ ശ്രമിക്കാറുണ്ട്. അങ്ങനെ പല പല കാര്യങ്ങൾ ചെയ്ത് നോക്കാറുണ്ട്. പക്ഷേ അവനൊരു പ്രത്യേക ഒരു ഒന്നിനോടും ഒരു താല്പര്യം കാണിക്കും. സാധാരണ ഇങ്ങനെ ഇത്തരത്തിലുള്ള കുട്ടികൾക്കൊരു പ്രത്യേകമായ ഒരു കഴിവ് എന്തെങ്കിലും ടാലൻറ്റ് ഉണ്ടാവും എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ നമ്മളത് വളരെ ചെറിയ പ്രായം മുതലേ നമ്മൾ ശ്രമിച്ചു നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഒന്നിലും അടങ്ങിയിരിക്കില്ല, ഒന്നിലും കൂടുതൽ സമയം ചെയ്യില്ല, അത്തരത്തിലുള്ളൊരു ഇതാണ്. പക്ഷേ ഈ അടുത്ത കാലത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് മാസങ്ങളെ മാത്രമേ ആയിട്ടുള്ളൂ അവനിൽ നല്ലൊരു മാറ്റം കണ്ടു തുടങ്ങിയിട്ട്. നമ്മൾ പറയുന്ന കാര്യങ്ങളൊക്കെ കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കിയെടുക്കാൻ തുടങ്ങി. സംസാരിക്കുകയൊന്നുമില്ല, എഴുതുകയോ വായിക്കുകയോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. എന്നാലും സ്കൂളിൽ സാധാരണ ജനറൽ സ്കൂളിൽ തന്നെയാണ് പോയത്. അപ്പോൾ അവിടുത്തെ കുട്ടികളൊക്കെ നല്ല സപ്പോർട്ടീവായിരുന്നു. അതുകൊണ്ട് തന്നെ നല്ലൊരു മാറ്റമുണ്ട്. അതായത് സാമൂഹ്യപരമായ ഇടപെടൽ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കുട്ടികൾക്ക് അതൊരു വലിയൊരു പ്രയാസമുള്ളൊരു കാര്യമാണ്.
സാമൂഹ്യപരമായ ഇടപെടൽ എന്നുള്ളത് ആരുടെ മുന്നിലേക്ക് ഇറങ്ങാനോ അല്ലെങ്കിൽ അവരോടും അവരെ മുഖത്തേക്ക് നോക്കാനോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ സാധാരണ ജനറൽ സ്കൂളിൽ ഇത്രയും കാലങ്ങൾ പോയതുകൊണ്ട് കിട്ടിയൊരു ഇതാണ്. അപ്പോൾ അവന് പുറത്ത് പോകാനാണ് കൂടുതലിഷ്ടം. ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ് പുറത്തേക്ക് കൂട്ടിയിട്ട് പോവുക എന്നുള്ളത്. അപ്പോൾ പല രക്ഷിതാക്കളും ഇത്തരത്തിലുള്ള കുട്ടികളെ പുറം ലോകം കാണിക്കാതെ വീടിനകത്തേക്ക് എന്തോ അവർക്ക് എന്തോ ഒരു ബുദ്ധിമുട്ടുള്ളത് പോലെയാണ് പലരും ചെയ്യുന്നത്. ഇപ്പോൾ ഒക്കെ കുറേയൊക്കെ മാറിപ്പോയി. നമ്മൾ ഇവന് 3 വയസ്സുള്ളപ്പോഴാണ് ഇവന് ഓട്ടിസാണെന്ന് മനസ്സിലാക്കിയത്. അപ്പോൾ ആ സമയം മുതലേ നമ്മൾ ഇവനെ എല്ലാ സ്ഥലത്തും കൊണ്ടുപോകും. ഒരുപാട് ബുദ്ധിമുട്ടുണ്ടായിരുന്നു, ഒരുപാടെന്ന് പറഞ്ഞാൽ ഒരുപാട് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷേ പലരും ഒരു എന്താ പറയുക, ഒരു വല്ലാത്തൊരു രീതിയിൽ നമ്മൾ നോക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ആദ്യമാദ്യമൊക്കെ നമുക്കൊരു മനസ്സിനൊരു വല്ലാത്തൊരു പ്രയാസം ഉണ്ടായിരുന്നു. പക്ഷേ നമുക്ക് നമ്മളെ മോനെ പരമാവധി മുകളിലോട്ടേക്ക് കയറി കയറി വരണം എന്നുള്ള ഒരു ഇത് കൊണ്ട് തന്നെ നമ്മൾ പരമാവധി ശ്രമിച്ചുകൊണ്ടേയിരുന്നു. അപ്പോൾ ഈ ഒരു ആദ്യം ജസ്റ്റ് ഒരു കാല് നനയുന്ന ഒരു പടവിൽ നിന്ന് അത് കഴിഞ്ഞിട്ടിതാ അവൻ്റെ അരയോളം വെള്ളത്തിൽ അവൻ നടക്കാൻ തുടങ്ങി. അങ്ങനെ അങ്ങനെ ഒരു ആദ്യം ഒന്ന് കുറച്ച് സ്ഥലത്ത് പോയി, എന്നിട്ട് അവിടുന്ന് തിരിച്ച് വന്ന് അവിടുന്ന് പിന്നെയും അങ്ങോട്ടേക്ക് പോയി. അങ്ങനെ അങ്ങനെ 2-3 പ്രാവശ്യം ശ്രമിച്ചു. അവിടുന്ന് ഇതായിപ്പോൾ അവിടെ വരെ എത്തി. അവിടുന്ന് തിരിച്ച് വരാൻ പറഞ്ഞപ്പോൾ തിരിച്ച് ഇങ്ങോട്ടേക്ക് വരുവാണ്. അവിടെ ഒരു പടയുണ്ട് നമുക്ക് നടന്ന് പോകാൻ പറ്റുന്നത്. അപ്പോൾ നമ്മൾ അങ്ങനെ ഓരോരോ കാര്യങ്ങൾ ചെയ്ത് അവന് വെള്ളത്തിനോടുള്ള പേടിയും കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റാൻ വേണ്ടിയുള്ള ഒരു കാര്യങ്ങളാണ് ശ്രമിക്കുന്നത്. ക്രമേണ അവന് ഒന്ന് നീന്തൽ പഠിപ്പിക്കാൻ പറ്റുമോ എന്നുള്ളൊരു ശ്രമം, അതിൻ്റെ ഒരു തുടക്കമാണ് ഇന്ന് നമ്മൾ ചെയ്തു വെച്ചിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു പറ്റുമെന്നാണ്. കുറച്ച് ദിവസങ്ങൾ നമ്മൾ മെനക്കെടേണ്ടി വരും, എന്നാലും കുഴപ്പമില്ല. അവനത് പഠിക്കുകയാണെങ്കിൽ നല്ലതാണ്, നമ്മൾ ആരോഗ്യത്തിനും നല്ലതാണല്ലോ. ഒന്ന് നീന്തി കുളിക്കുക എന്നുള്ളതൊക്കെ നല്ലൊരു കാര്യമാണ്. പിന്നെ അവനും ഒരു കോൺഫിഡൻസ് വരും, എന്നെക്കൊണ്ട് ഇതൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ടല്ലോ എന്നുള്ളത്. അവൻ മാറ്റങ്ങൾ നമുക്ക് കാണിച്ചു തരുമ്പോൾ നമ്മളതിനെ കൂടെ നിന്ന് നമ്മളെ ചേർത്ത് പിടിച്ച് നമ്മൾ സപ്പോർട്ട് ചെയ്യുമ്പോൾ അവനും ഒരു കോൺഫിഡൻസ് ഉണ്ടാവും. ആ, എന്നെക്കൊണ്ട് ഇത്രയൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ട്, ഞാൻ ഇതുവരെ ചെയ്യാതിരുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ട് എന്നുള്ളൊരു കോൺഫിഡൻസ് അവനിലേക്ക് ഉണ്ടാവും. അപ്പോൾ ആ ഒരു കാര്യങ്ങളാണ് നമ്മൾ ചെയ്യുന്നത്. അവനെ പരമാവധി സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതാ നമ്മൾ ആദ്യം ചെറിയ ചെറിയ ദൂരം അരയോളം വെള്ളത്തിൽ നടന്നു തുടങ്ങി. പിന്നീട് നമ്മൾ ആ ഒരു കുളം മൊത്തത്തിലൊന്ന് റൗണ്ട് അടിച്ചിട്ട് വരുവാണ്. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കുമ്പോൾ അവനിലുണ്ടാകുന്നൊരു സന്തോഷവും അത്ര ആ ഒരു കാര്യമാണ് നമ്മൾ ആലോചിക്കുന്നത്. അപ്പോൾ അത് കാണുമ്പം നമുക്കും ഒരുപാട് സന്തോഷമാണ്, ഇത്രയൊക്കെ കാര്യങ്ങൾ നമ്മളെ മകൻ ചെയ്യുന്നുണ്ടല്ലോ എന്നുള്ള ഒരിതിൽ. അപ്പോൾ ഇത്തരത്തിലുള്ള കുട്ടികളെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പോൾ കുറച്ച് പേർക്കൊക്കെ അറിയായിരിക്കും. ഒരുപാട് തവണ നമ്മളിപ്പോൾ സാധാരണ നോർമലായിട്ടുള്ള കുട്ടികൾക്ക് ഒരു 3-ഓ 4-ഓ പ്രാവശ്യം പറഞ്ഞു കൊടുക്കുന്നത് ചിലപ്പം 100 പ്രാവശ്യം ഈ തരത്തിലുള്ള കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുകയോ അല്ലെങ്കിൽ ചെയ്ത് കാണിച്ചു കൊടുക്കുകയോ വേണം. എന്നാൽ മാത്രമേ അവരത് അതേപോലെ ചെയ്യാൻ നോക്കും. അപ്പോൾ അതിലൊന്നും കുഴപ്പമൊന്നുമില്ല. നമ്മൾ എത്ര തവണ വേണമെങ്കിലും നമ്മൾ ശ്രമിക്കാൻ നമ്മൾ തയ്യാറ് തന്നെയാണ്. അതിലൊന്നും യാതൊരു കുഴപ്പമില്ല. അപ്പോൾ അനിയൻ ഇടയ്ക്കിടയ്ക്ക് അടുത്തേക്ക് പോകുമ്പോഴൊക്കെ എന്താണെന്നറിയില്ല, വെള്ളത്തിൽ പിടിച്ചിടുമോന്നോ എന്തൊക്കെയോ ഉള്ളൊരു ചെറിയൊരു പേടിയും കാര്യങ്ങൾ കാണുന്നുണ്ട് ഇടയ്ക്ക്. എൻ്റെ അടുത്ത് അത്ര പ്രശ്നമൊന്നുമില്ല. ഞാൻ വിളിക്കുമ്പോൾ വരുകയും ഇതൊക്കെ ചെയ്യുന്നുണ്ട്. പല പല രീതിയിലും നമ്മൾ ഏകദേശം വെള്ളത്തിലുള്ള ഒരു കുറച്ച് ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ ചെയ്ത് നോക്കി നീന്തൽ പഠിപ്പിക്കാനുള്ള തുടക്കം എന്നുള്ള രീതിയിൽ അതിന് വേണ്ടുന്ന കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ക്രമേണ എല്ലാ ദിവസവും പോയിക്കൊണ്ടിരിക്കുമ്പോൾ ശരിയാവുമെന്നാണ് തോന്നുന്നത്. അപ്പോൾ നമ്മൾ മറ്റുള്ള ആരൊക്കെയോ ഉണ്ടായിരുന്നു അവിടെ കുളത്തിൽ. അപ്പോൾ അവരൊക്കെ അവർ നീന്തൽ പഠിക്കുന്നുണ്ടായിരുന്നു. ഈ പറയുന്നത് പോലെ കുറച്ച് പ്രായമുള്ള കുട്ടികളെ ഒരു അച്ഛൻ വന്നിട്ട് നീന്തൽ പഠിപ്പിക്കുന്നുണ്ടായിരുന്നു. അപ്പം എനിക്ക് പറയാനുള്ളത്, എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയാനുള്ളത്, നമ്മൾ ചെറിയ കുട്ടികളായിരിക്കുമ്പോൾ തന്നെ നീന്തൽ പഠിപ്പിക്കുക എന്നുള്ളതാണ്. അതാകുമ്പോൾ വേഗം പെട്ടെന്ന് ഒരു ദിവസം 2 ദിവസം അല്ലെങ്കിൽ ഒരു 3 ദിവസം കൊണ്ടൊക്കെ നമുക്കിപ്പോൾ ഒരുവിധം കുട്ടികളെ എല്ലാ കുട്ടികളെയും നമുക്ക് നീന്തം പഠിപ്പിക്കാൻ പറ്റും. ഒരുപാട് പേരെ ഞാൻ നീന്തം പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ മോൻ്റെത് അവനിങ്ങനെ പ്രശ്നമുള്ളത് കൊണ്ടാണ്, ഓട്ടിസം ഉള്ളത് കൊണ്ടാണ്, അവന് വെള്ളമായിട്ട് പേടിയുള്ളത് കൊണ്ടാണ്. ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ ഈ അടുത്ത് നല്ലൊരു മാറ്റം കാണിച്ചു തുടങ്ങിയപ്പോൾ നമ്മളും അതിനെ സപ്പോർട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ അവനെ ഓരോരോ കാര്യങ്ങളിങ്ങനെ ചെയ്യിപ്പിക്കുമ്പോൾ അവൻ മെൻ്റലി ഒരുപാട് സന്തോഷവും ഉണ്ടാവും. അവനെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ എന്നുള്ള ഒരു കോൺഫിഡൻസ് അവന് വരും. അപ്പം ഞാനിങ്ങനെ ഓരോരോ കാര്യങ്ങളിങ്ങനെ കാണിച്ചു കൊടുക്കുകയാണ്. നമുക്ക് കുറച്ചൊക്കെ റെഡിയായി കഴിഞ്ഞാൽ നമുക്ക് തൊട്ടടുത്ത ദിവസങ്ങളിൽ നമുക്ക് കൂടുതൽ റെഡിയാക്കി കൊണ്ടുവരാമല്ലോ. അപ്പോൾ ഫസ്റ്റ് ഡേയിലുള്ള കാര്യങ്ങളാണിതൊക്കെ. നന്നായിട്ട് അവൻ്റെ പേടിയൊക്കെ കുറേ മാറിയിട്ടുണ്ട്. ഇനിയൊന്ന് തല കൂടി ഒന്ന് വെള്ളത്തിലേക്ക് ഇറങ്ങുന്ന രീതിയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഒരുപാട് പേടി കുറേയും കൂടി മാറും. അപ്പോൾ അത് ഇന്നത് ചെയ്യിപ്പിച്ചില്ല, കാരണം ചിലപ്പോൾ അന്നേരം അടുത്ത ദിവസങ്ങളിൽ അവൻ വരില്ല. അവന് ഇഷ്ടമുള്ള കാര്യങ്ങൾ മാത്രമേ ചെയ്യിപ്പിച്ച്, അവനെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങൾ മാത്രമേ ചെയ്യിപ്പിച്ചു. ഇപ്പോൾ പേടിപ്പിക്കാൻ പാടില്ല. അത് ഏത് സാധാരണ നോർമൽ കുട്ടികളെ ആയാലും ഇത്തരം കാര്യങ്ങൾ ചെയ്യുമ്പം അവരെ ആദ്യം തന്നെ പേടിപ്പിക്കാൻ പാടില്ല. പിന്നെ അവർക്ക് അതിനോട് എപ്പോഴും പേടിയായിരിക്കും, ഒരിക്കലും അത് പഠിക്കാനോ അല്ലെങ്കിൽ അതിനോടൊരു താല്പര്യമോ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ പേടിപ്പിക്കാതെ പരമാവധി സോഫ്റ്റായിട്ട് നമ്മൾ ആ ഒരു രീതിയിൽ നമ്മളിങ്ങനെ ചെയ്യുവാണ്. ഓരോ കാര്യങ്ങളിങ്ങനെ ചെയ്യിപ്പിക്കുകയാണ്. വളരെ സ്ലോ ആയിരിക്കും ഇവരുടെ റെസ്പോൺസ്, വളരെ സ്ലോയിലായിരിക്കും. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നോർമൽ കുട്ടികളെക്കാളും ഒരുപാട് തവണ നമ്മൾ ചെയ്ത് കാണിച്ചു കൊടുക്കേണ്ടി വരും. എങ്കിലും അവനിൽ നല്ല മാറ്റങ്ങൾ വരുന്നത് കാണുമ്പോൾ നമുക്ക് ഒരുപാട് സന്തോഷം. നേരത്തെ മുകളിലുള്ള പടവിലിരുന്നതാണ്, ഇപ്പോൾ അതിൻ്റെ തൊട്ട് താഴത്തേതിലിരുന്നു, അവിടെ നിന്നും താഴത്തേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഞാനും ഇളയ മോനും ഇടയ്ക്കിടയ്ക്ക് നമ്മളിങ്ങനെ നീന്തിയിട്ടും വെള്ളത്തിലേക്ക് ചാടിയിട്ടുമൊക്കെ നമ്മളിങ്ങനെ കാണിച്ചു കൊടുക്കുന്നുണ്ട്.
അപ്പോൾ അതൊക്കെ നല്ല സൂക്ഷ്മമായിട്ട് ഇങ്ങനെ നിരീക്ഷിക്കുന്നുണ്ട്. ഒരു പക്ഷേ അത്തരത്തിലുള്ള കാര്യങ്ങൾ കാണുമ്പം അവന് ആഗ്രഹം ഉണ്ടാവുമെങ്കിലോ എന്നുള്ള രീതിയിലാണ് അത് ചെയ്ത് കാണിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇതാ ഞാൻ വെള്ളത്തിലേക്ക് ചാടുന്നത് അവനെ വിളിച്ചുകൊണ്ട് അവൻ അപ്പം തന്നെ അത് നോക്കുകയും ചെയ്യുന്നുണ്ട്. ഞാൻ നീന്തി വരുന്നത് കാണുന്നുണ്ട്, നല്ല സൂക്ഷ്മമായിട്ട് നിരീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ഒരു പക്ഷേ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കാണുക കൂടി ചെയ്യുമ്പം എനിക്കും അതേപോലെ ചെയ്യണം എന്നുള്ള ഒരു ചിന്താഗതി വരുമ്പോൾ കുറച്ചുകൂടി എളുപ്പമാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്തു കൊടുക്കാൻ. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഇത്തരത്തിലുള്ള കുട്ടികളെ നമ്മളൊന്നിനും മാറ്റി നിർത്തേണ്ട ആവശ്യമില്ല. അവരെ നമുക്ക് സാധാരണ കുട്ടികളെ ചെയ്യിപ്പിക്കുന്നത് പോലെയുള്ള എല്ലാ ആക്ടിവിറ്റീസും നമുക്ക് ഇവരെ ഇത്തരത്തിലുള്ള കുട്ടികളിലും നമുക്ക് ചെയ്ത് കൊടുക്കാം. കുറേ സമയം വേണം, നല്ല ക്ഷമ വേണം. പ്രധാനമായും ഇത്തരം ഓട്ടിസം ഒക്കെയുള്ള കുട്ടികളെ രക്ഷിതാക്കൾക്ക് നല്ല ക്ഷമ വേണം. പിന്നെ മറ്റുള്ളവർ എന്ത് പറയും, അല്ലെങ്കിൽ അവർ നോക്കും, അവരില്ലെങ്കിൽ അവരൊരു പ്രത്യേക രീതിയിൽ നമ്മളെ നോക്കും, അത്തരത്തിലുള്ള ചിന്തകൾ നമ്മൾ ആദ്യമേ മനസ്സിൽ നിന്ന് മാറ്റി വെക്കണം. അതിനെക്കൊണ്ടൊന്നും നമ്മൾക്കൊരു കാര്യവുമില്ല. നമുക്ക് നമ്മുടെ മക്കളാണ് വലുത്, അവരുടെ പുരോഗതിയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അപ്പം മറ്റുള്ളവരെ നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. നമ്മളെ കൊണ്ട് അവർക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ, എന്തൊക്കെ ചെയ്തു കൊടുക്കാൻ പറ്റുമോ, ആ കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഞാനിപ്പോൾ ഇന്ന് ഈ ഒരു ദിവസം കൊണ്ട്, അതായത് വീഡിയോയിൽ കട്ട് ചെയ്തിട്ടൊന്നുമില്ല, ഈ ഒരു ഏകദേശം ഒരു 10-20 മിനിറ്റോളം ഉള്ള ആക്ടിവിറ്റീസാണ് ഇന്ന് ഈ ഒരു വീഡിയോ ആയിട്ട് ഇടുന്നത്. അപ്പോൾ ഏകദേശം ഒരു 10-20 മിനിറ്റ് നമ്മൾ ക്ഷമയോടെ മെനക്കെട്ട് ചെയ്ത് കഴിഞ്ഞാൽ എന്താ ഇത്രയും മാറ്റങ്ങൾ വന്നു. അവന് ഞാനൊരു വെറുതെ വെള്ളത്തിൽ ഇങ്ങനെ ഇതാക്കിയിട്ട് ഒരു സൗണ്ട് ഉണ്ടാക്കി കാണിച്ചു കൊടുത്തതാണ്. അവനത് ശ്രമിക്കുന്നുണ്ട്, പക്ഷേ എങ്കിൽ തല നനയും, മൂക്കിൽ വെള്ളം കയറും, അങ്ങനെയൊക്കെയുള്ള പേടിയും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ടാണ് മുഴുവനായിട്ടങ്ങ് അമർന്നിരിക്കാത്തത്. അത് ക്രമേണ തുടർന്നുള്ള ദിവസങ്ങളിൽ ശരിയാവും. എന്തായാലും ഈ ഒരൊറ്റ ഒരു ദിവസം കൊണ്ട് നമ്മൾ ക്ഷമയോടുകൂടി അവരെ പേടിപ്പിക്കാതെ അവർക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ, നമുക്കറിയാലോ നമ്മളെ മക്കൾ എങ്ങനെയാണ്, ഏതൊക്കെ രീതിയിലാണ് ബിഹേവ് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മൾ അവരെ കൈകാര്യം ചെയ്യുക, വളരെ കെയർഫുള്ളായിട്ട് അവരെ പേടിപ്പിക്കാത്ത രീതിയിൽ ചെയ്യുക. അപ്പോഴേ അവർക്ക് പിന്നെയും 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 താല്പര്യങ്ങളുണ്ടാവും. എല്ലാ ദിവസവും ഇതേപോലെ വരണമെങ്കിൽ അവരെ പേടിപ്പിക്കാതിരിക്കുക. നമ്മളെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ പരമാവധി. ഇതാ മറ്റാരോ മറ്റുള്ളവർ അവിടുന്ന് നീന്തൽ പഠിക്കാൻ എടുത്ത 2 ക്യാനാണ്. അപ്പോൾ അതിന്റെ മേലെ ഒന്ന് കിടത്തി നോക്കാന്നുള്ള കുറേ ശ്രമം നടത്തി നോക്കി. കുറേ സമയം ഞാനും രണ്ടാമത്തെ മോനും കൂടി കുറേ ശ്രമം നടത്തി നോക്കി. പക്ഷേ ഇത് അവൻ ചെയ്യുന്നത് അവൻ ഞാൻ ചെയ്യുന്ന ആ ഒരു ആക്ഷനിൽ അനുകരിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ അത് ക്രമേണ ശരിയായിക്കോളും, അതിലൊന്നും പ്രശ്നമില്ല. അപ്പോൾ അവന് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ ഉള്ളിൽ ചെറിയൊരു പേടിയുണ്ട്. പേടി മുഴുവനായിട്ട് ഒറ്റ ദിവസം കൊണ്ട് എന്തായാലും മാറില്ലല്ലോ, കാരണം നീന്തലറിയില്ല. അപ്പോൾ വെള്ളത്തിൽ വീണാൽ എന്താവും എന്നുള്ളൊരു പേടി എന്തായാലും ഉണ്ടാവും, വെള്ളത്തിൽ മുങ്ങിപ്പോകുമോ എന്താണെന്നുള്ളത്. അപ്പോൾ അത് നീന്തൽ പഠിച്ചു കഴിഞ്ഞാൽ ശരിയാവും. അപ്പോൾ അത് പഠിപ്പിക്കുക എന്നുള്ളതാണ് നമ്മൾ ഏറ്റെടുത്തിരിക്കുന്ന ദൗത്യം. എത്രത്തോളം വിജയകരമാവുമെന്നൊന്നും അറിയില്ല, എന്നാലും നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നമ്മൾ ശ്രമിക്കുകയാണ്. കിടക്കാൻ നോക്കുന്നുണ്ട്, പക്ഷേങ്കിൽ അവന് മുഖം ഒക്കെ വെള്ളത്തിലേക്ക് അങ്ങ് അമർന്നു പോവും, വായിലും മൂക്കിലും ഒക്കെ വെള്ളം കയറും, ചെവിയിലൊക്കെ വെള്ളം കയറും എന്നുള്ള ഒരു ചെറിയൊരു പേടിയുടെ പുറത്താണ് ശരിക്കൊന്നങ്ങ് കിടക്കാൻ അവനൊരു ധൈര്യം കിട്ടാത്തത്. അപ്പം അത് കുറച്ച് ദിവസം നമ്മൾ ഈ വെള്ളവുമായിട്ട് ഇതേപോലെയുള്ള കാര്യങ്ങൾ കണ്ടിന്യൂ ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് അവനിലുള്ള പേടിയും കാര്യങ്ങളൊക്കെ മാറി നീന്താൻ പഠിക്കും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം, ഇന്നത്തെ ഈ ഒരു ദിവസത്തെ ഈ ഒരു പെർഫോമൻസ് വെച്ചുകൊണ്ട്. കാരണം ഈ ഒന്നൊറ്റൊരു ദിവസം കൊണ്ട് ഏകദേശം ഒരു 10-20 മിനിറ്റ് കൊണ്ട് ഇത്രത്തോളം അവരിൽ മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുവാണെങ്കിൽ, വെള്ളമായിട്ട് ഒന്ന് ടച്ച് കിട്ടി പിന്നീട് അവന് നീന്താനുള്ള ഒരു ധൈര്യവും കാര്യങ്ങളാണ് വേണ്ടത്. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളാണ് നമ്മൾ ചെയ്തു കൊടുക്കുന്നത്. അപ്പോൾ ശരിയാവുമെന്ന് തന്നെയാണ് നമ്മളൊരു വിശ്വാസം. പരമാവധി നമ്മൾ ശ്രമിക്കും. അപ്പോൾ എല്ലാവരും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ശ്രമിക്കും. സാധാരണ നോർമൽ കുട്ടികളാണെങ്കിൽ വളരെ ചെറുപ്പത്തിൽ തന്നെ ഒരു 3 വയസ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ നിങ്ങൾ നീന്തൽ പഠിപ്പിക്കാൻ തുടങ്ങുന്നതായിരിക്കും നല്ലത്. ആ ചെറിയൊരു സമയത്ത് പെട്ടെന്ന് പഠിക്കാൻ കഴിയും കുട്ടികൾക്ക്. പിന്നെ പേടിപ്പിക്കാൻ പാടില്ല. അപ്പോൾ ഫസ്റ്റ് ദിവസം തന്നെ വെള്ളത്തിൽ തലയെ കൊണ്ടുപോയി മുക്കാനോ അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. അപ്പോൾ അവർ പേടിക്കും. പേടിച്ച് കഴിഞ്ഞാൽ പിന്നീട് അവർക്കത് എപ്പോഴും ഒരു പേടി സ്വപ്നമായിരിക്കും. പേടി മാറ്റണമെങ്കിൽ നമ്മൾ ഒരുപാട് പരിശ്രമിക്കേണ്ടി വരും. അപ്പോൾ പേടിപ്പിക്കാതെ നല്ല രീതിയിൽ അവർക്ക് കംഫേർട്ടായ രീതിയിൽ ഉള്ള കാര്യങ്ങൾ മാത്രം തുടക്കത്തിലുള്ള ദിവസങ്ങളിൽ ചെയ്യുക. കുറച്ച് കൂടുതൽ സമയം എടുത്തു കഴിഞ്ഞാൽ ഒരു രണ്ടോ മൂന്നോ ഒരു ദിവസം തന്നെ കുറച്ച് കൂടുതൽ സമയം എടുത്തു കഴിഞ്ഞാൽ ഒരു രണ്ടോ മൂന്നോ ദിവസങ്ങൾ കൊണ്ടൊക്കെ നമുക്ക് ചെറിയ സാധാരണ കുട്ടികളെ നീന്തൽ പഠിപ്പിച്ചെടുക്കാൻ പറ്റും. ഇവനെ സംബന്ധിച്ചിടത്തോളം എത്ര ദിവസമാകും എന്നൊന്നും അറിയില്ല. എന്തായാലും നമ്മളൊരു ശ്രമം നടത്തി നോക്കുകയാണ്. അപ്പോൾ കുറേ നാളായി വീഡിയോ ഒക്കെ ഇട്ടിട്ട് വീഡിയോ ഇടുന്നുണ്ട്. ഇപ്പോൾ കുറച്ച് കാലങ്ങളായിട്ട് ഷോർട്ട് വീഡിയോ കാര്യങ്ങൾ ഇടുന്നുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ തുടർന്ന് ചാനൽ വരുന്നതായിരിക്കും. ഇന്ന് ആദ്യമായിട്ടാണ് ഇത്തിരി കുറച്ചൊരു ലെങ്തി ആയിട്ടുള്ളൊരു വീഡിയോ ഇടുന്നത്. അത് ഇത്തരത്തിലുള്ളൊരു കാര്യം ആയതുകൊണ്ട് തന്നെയാണ്. കാരണം ആർക്കെങ്കിലും ഏതെങ്കിലും രക്ഷിതാക്കൾക്ക് ഇതൊരു പ്രയോജനം ആവട്ടെ എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം, ആവുമെന്ന് തന്നെയാണ് വിശ്വാസം. ഇത്തരത്തിലുള്ള പുറമേ പറയാൻ മടിക്കുന്ന ഒരുപാട് പേരൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങളോട് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട് കാര്യങ്ങൾ, ഒരു മടിയും വേണ്ട. നമ്മുടെ മക്കളാണ്, നമ്മളാണ് ശ്രദ്ധിക്കേണ്ടത്. പറയുന്നവർക്ക് പലതും പറയാൻ പറ്റും. അപ്പോൾ അതൊന്നും നമ്മൾ ശ്രദ്ധിക്കുകയേ വേണ്ട. നമ്മളെ കൊണ്ട് എന്തൊക്കെ രീതിയിൽ ഇവർക്ക് സപ്പോർട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റും അതൊക്കെ ചെയ്ത് കൊടുക്കണം. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ, കൂടുതലൊന്നും പറയുന്നില്ല. അപ്പോൾ ഇതാ പിന്നീട് ഇതാ അവൻ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഏകദേശം ഒരു 10-20 മിനിറ്റ് ആകുമ്പോഴത്തേക്ക് അവൻ ഫുള്ള് നല്ല ധൈര്യത്തിലേക്ക് വന്നു. അനിയന്റെ കൂടെ ഇങ്ങനെ നടക്കുന്നുണ്ട്, കൈയൊന്നും പിടിക്കാതെ നടക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് thanks. ഇത്രയും ലെങ്തി ആയിട്ടുള്ള വീഡിയോ കണ്ടതിന് ഒരുപാട് thanks. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. ഇത്തരത്തിലുള്ള ഒരുപാട് വീഡിയോസ് ഇനിയും വരാനുണ്ട്. Okay, thank you.